ഹലോ ഗൈസ്, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ആടിനെ കുറച്ച് നോക്കുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടന്നാലോ അച്ഛന്മാരെ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നമ്മൾ രാവിലെ നീച്ചിക്കാണ്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നീച്ച് വരുമ്പോൾ തന്നെ നമ്മൾ അയൽവാസികൾ നമുക്ക് ഇവിടെ കഞ്ഞിന്റെ വെള്ളം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ആ കഞ്ഞിന്റെ വെള്ളം എടുത്ത് നമ്മളെ പാത്രത്തേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആ വെള്ളം നമ്മൾ ആടിന് വെള്ളം കാട്ടുന്ന പാത്രത്തേക്ക് ഒഴിച്ചുകൊണ്ടോ. ഇതിപ്പോൾ നമ്മൾ പുളിയരിയും പിന്നെ നമ്മളെ തവിടും പുണ്ണാക്കും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം കേട്ടോ. അതാണ് നമ്മളെ പുളിയരി. ഇതൊക്കെ പാടെ കൂടി നമ്മൾ വേവിച്ച് കാണ്ടുള്ള വെള്ളമാണിത്. അതിക്കാണ് നമ്മൾ നമ്മളെ കഞ്ഞിന്റെ വെള്ളം ഒഴിച്ചത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമ്മളെ കഞ്ഞിന്റെ വെള്ളം ഇപ്പോൾ നല്ല ചൂടാട്ടോ. നമുക്കിത് ചൂടാറിയിട്ട് നമ്മൾ ആടിന് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വെള്ളം അത്യാവശ്യം ചൂടാറിട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ആടുംകുട്ടികൾക്ക് വെച്ച് കൊടുത്തുക്കണു. അപ്പോൾ നമ്മളെ ആടുംകുട്ടികൾക്ക് ഇപ്പോൾ നമുക്ക് 7 മാസമൊക്കെ ആയിട്ടോ. അപ്പോൾ പ്രസവിച്ചിട്ട് 7 മാസമായിക്കണു. പിന്നെ ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, എന്നാലേ നമുക്ക് ഓൽക്ക് എല്ലാതും ഒപ്പം കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് ഇതിന്റെ ഈ അരി മാത്രം അടിയുണ്ടാവും. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം, എന്നാലാണ് ഓൽക്കൊക്കെ ഒപ്പം കിട്ടുള്ളൂ. നമ്മളെ കൊച്ചൻകുട്ടിന്റെ ഒക്കെ കൊമ്പുണ്ടില്ലേ, അപ്പോൾ നമ്മളെ പഴയ മാതിരിയൊന്നുമല്ല, ഇപ്പോൾ കുറച്ച് അഗ്രസീവായിട്ടപ്പോൾ ഓനായിട്ട് കളിച്ചുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് കളിക്കണം, അല്ലെങ്കിൽ നല്ല കുത്തിട്ടു നമുക്ക്. അപ്പോൾ ആകെ ഞങ്ങൾക്ക് പുറത്ത് വിട്ടുകാണ്ട് കാണിച്ചു തരാം കേട്ടോ ഓന്റെ കുറച്ച് അഗ്രസീവുകളൊക്കെ. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളെ കുട്ടികളിപ്പോൾ കുടിച്ച് പള്ളറിഞ്ഞുകൊണ്ടോ. അപ്പോൾ നമ്മൾ തള്ളക്ക് വെച്ച് കൊടുത്തുക്കണു. അപ്പോൾ തള്ള കുടിച്ചു കേട്ടോ. നമ്മൾ തള്ളക്കൊരു ചെറിയ സ്വഭാവം ഉണ്ട്. ഓളടുത്ത് ആരും നിന്നിലും കൂടെ നമ്മളെ വെള്ളം തട്ടി മറിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഓളടുത്ത് തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കണം, ഓളെ വെള്ളം തട്ടി മറിച്ചു. കുട്ടികളിപ്പോൾ പള്ളറിന് കണ്ട് ഓലെ ചിറിയൊക്കെ തോത്തി നന്നാക്കുക കേട്ടോ. നമ്മളെ കുട്ടാപ്പും മൂളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓലൊക്കെ ഞങ്ങൾക്ക് വിട്ടുകാണ്ടൊന്ന് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഓലെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയില്ലേ നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ പുളിയരിയൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് പുണ്ണാക്കിന്റെ ചിലവ് കുറച്ച് കമ്മിയാട്ടോ. അപ്പോൾ അത് പുണ്ണാക്കിന്റെ ചിലവ് ഇപ്പോൾ കുറച്ച് കുറക്കാൻ വേണ്ടിയാണ് നമ്മൾ തവിടും പുളിയരിയൊക്കെ ഇടുന്നുണ്ട്. അതിനൊക്കെ ഇപ്പോൾ കുറച്ച് വില കുറവാ അല്ലേ. പുണ്ണാക്കിനിപ്പോൾ 37 ഉറുപ്പ്യ ഉണ്ട്, മറ്റേ രണ്ടിനും 30 ഉറുപ്പ്യൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അതും കൂടി അതിക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആടിന് നല്ല പ്രോട്ടീനും കാൽസ്യമൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ കൊടുത്ത് നമ്മൾ കൊടുത്താൽ. ഇപ്പോൾ ഗൈസ്, ഓല് വെള്ളം കുടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാം. പാത്രം നമുക്കൊന്ന് ചുരത്തി കഴുകട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ആടിനിപ്പോൾ നമുക്ക് കുറച്ച് പുല്ലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കൊടുത്തില്ലേ, പിന്നെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുത്ത് കുറച്ച് പുല്ല് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓൾക്ക് കുറച്ച് ഇട്ടെടുത്താൽ മതി, അല്ലെങ്കിൽ ഓല് വേസ്റ്റ് ആക്കും തിന്ന് കഴിഞ്ഞിട്ട്. നമ്മളെ കൊച്ചാപ്പൂനെ ഇപ്പം നമ്മൾ കൂട്ടുന്ന ഇറക്കിയിട്ട് നമ്മൾ വെള്ളം കൊടുത്ത് കഴിഞ്ഞിട്ട് കൂട്ടുന്ന ഇറക്കിയാണ്. അപ്പോൾ ഓനായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് ഡിസ്റ്റൻസിൽ നിൽക്കാന്നല്ല, അല്ലെങ്കിൽ കുത്തിട്ടുണ്ട് അറിയില്ല കേട്ടോ നമുക്ക്. അപ്പം കുറച്ച് നമ്മൾ പണ്ടത്തിനെക്കാട്ടിയും മെച്ചം വന്നു നിങ്ങൾ പറയും അവന്റെ സൈസിലൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ ബൈ ബൈ.